എടുക്ക്, അത് പൊട്ടിക്കത്. അപ്പൊ നമ്മളിന്ന് മല കയറാൻ വേണ്ടി വന്നിരിക്കുകയാണ്. മീത്തലെ PUNNAD കിഴക്ക് ഭാഗത്തായിട്ട് ഒരു ഘോര വനമുണ്ട്. കോറാതെ സ്ഥിതി ചെയ്യുന്ന വലിയൊരു മല. ആ മല ഇന്ന് നമ്മൾ കയറി ഇപ്പോൾ മലയുടെ അറ്റത്തെത്തിയിരിക്കുകയാണ്. മലയുടെ അറ്റത്ത് നിന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇനി ഏതാണ്ട് 20 കിലോമീറ്ററോളം വെറും കാട് മാത്രം താണ്ടേണ്ടതുണ്ട്.
അയ്യപ്പ സ്വാമിയേ.
പിന്നെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട്
ഇരിക്കട്ടെ. എന്താ ഫോണ് മാമ? ഇത് നോക്ക്, ഇത് ടച്ചാന്നത് അങ്ങനെ പൊട്ടി വെച്ച് താഴോട്ട്. ഓ.
പിന്നെ ഒരു തട്ട് സംഭവമുണ്ട്, അതിന്റെ ഫുള്ള് ഈച്ചർക്കുണ്ട്.
നമ്മൾ വന്നിട്ടുള്ളത് ആ മലേൻ്റെ അപ്പുറത്തു നിന്നാണ് വന്നിട്ടുള്ളത്. ആ മല നേരെ മുറിച്ച് നമ്മൾ ഇപ്പുറത്ത് കടന്നു. കല്ല് വാഴ, ഇലകൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന വാഴ. കൊലക്കൊന്നും ചെയ്യില്ല ഇത്. ഇതിൽ ഞാനിതുവരെ കൊല കണ്ടിട്ടില്ല. പ്രേമേട്ടൻ പറയുന്നത് കൊലക്കുന്നുള്ളത്.
കുലക്കും കുല വരും.
നടന്ന് വന്ന് എല്ലാവരും വിശ്രമിച്ചു.
നോക്കറ.
ഇതാണ് അവളെ കട്ടിൽ. വായുള്ള കട്ടിൽ. കൈയുള്ള കട്ടിൽ. കട്ടിൽ എല്ലാരും പിടിച്ചുകൊണ്ടാ തന്നെ.
എങ്ങനെ ഇരിക്കണ?
നമ്മളിപ്പോൾ പോകുന്നത് അച്ഛൻ്റെ പഴയകാല ഓർമ്മകൾക്ക് ഇവിടെയൊക്കെയാണ് വന്ന് പഴയ കാലത്ത് അച്ഛൻ അധികവും കളിച്ച് നടന്ന സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇത് ഫുള്ള് ഇവിടെയൊക്കെ
ഇനിയാണ് ഗൈസ് അടിക്കാട്ടി.
നമുക്ക് കുറച്ച് വെള്ളം കുടിക്കാം. അപ്പം നമ്മൾ വീണ്ടും നടക്കാൻ തുടങ്ങി. സ്ഥലം ഈ കല്ലുകൾ പണ്ടേയുള്ള കല്ലുകളായതല്ല. എന്താ എല്ലാകുമ്പോഴത്തേക്കും നമുക്കവിടെ എത്തണം. അതുകൊണ്ടാണ് ഞാൻ തന്നെ നടക്കുന്നത്. ഇതാണ് നിഹാൽ, എൻ്റെ അനിയൻ. ഹായ് പറ.
ഹായ്.
അങ്ങനെ ഇതാ നമ്മുടെ വനത്തിലേക്ക് കയറുകയാണ് നമ്മളിപ്പോൾ അടുക്ക്.
അതുകൊണ്ട് ഇത് ഇത് പന്നീന്റെ സ്ഥലം.
ഇപ്പം നമ്മളൊരു കുന്ന് കയറേണ്ടതാണ്.
ഇത് പന്നീന്റെ സ്ഥലം. അമ്മ പന്തില്ലടാ. ഉച്ചി. മതി മതിയാ.
വെള്ളം കുടിച്ചാ? ഇതാണ് നമ്മളെ വ്യൂ. ഇനിയും നമുക്ക് താഴോട്ട് പോകാണ്ട്, ഇനിയും അങ്ങോട്ട് താഴോട്ട് പോകാണ്ട്, എന്നാലേ നമ്മളെ ലക്ഷ്യസ്ഥാനത്തെത്തുള്ളൂ. ഇനി നമുക്ക് താഴോട്ട് ഇറങ്ങിപ്പോണം. ഇത്രയും നേരം കയറി കയറി വന്നു, ഇപ്പം താഴോട്ട് ഇറങ്ങിപ്പോയിട്ട്
അവിടെ രണ്ട് താത്തുണ്ടാവും.
ഉള്ള പാറയാണിത്. പണ്ടേ ഞാൻ ജനിക്കുന്നതിന് മുമ്പേ ഉള്ള പാറയായത്. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഇങ്ങ് PUNNAD മാക്കൂട്ടം ഫുള്ള് മാങ്ങേൻ്റെ ഫുള്ള് മാവാണ്. മാക്കൂട്ടത്തേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കലാണ്. ഇതാ ഓരോ വഴികളിലൂടെയും പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ